മോനെ, നീ അള്ളാഹുവിനെ ചിന്തിക്കണം, വന്നു പോകുന്ന കാര്യങ്ങളെ മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ബോധമുള്ളവനാകണം. താൽക്കാലികതയുടെ ശോഭനമായ മുഹൂർത്തങ്ങൾ നീ പെട്ടുപോകാൻ പാടില്ല. ലാ യൻഫഉ ദിക്റു ഖൽബൻ ഖാസിയൻ അബദാ വഹൽ യലീനു ലിഖൗലിൽ വാഇദിൽ ഹജറു. ഈ ഓർമ്മപ്പെടുത്തിയത് മുഴുവനും, ഈ വഅളുകൾ മുഴുവനും അള്ളാഹുവിനെ ചിന്തിക്കുന്ന നല്ല കൽബുകൾക്കാണ് ഉപകാരപ്പെടുക. ആരുടെയെങ്കിലും വഅള് കേട്ടിട്ട് കല്ല് മണ്ണായിട്ടുണ്ടോ? അതുകൊണ്ട് കല്ല് മണ്ണാകാത്തതുപോലെ മോനെ നിന്റെ ഹൃദയം വഅള് കേൾക്കാൻ പറ്റാത്തതാവരുത്. അള്ളാഹുവിനെ ചിന്തിക്കാത്ത ഹൃദയമാകല്ലേ മോനെ. ചരിത്രം വിശാലമാണ്, അതിലേക്ക് കടന്നു പോകാനുള്ള സമയമില്ല. ഇവിടെ എന്റെ ആധുനിക യുവതയോട് പറയുകയാണ്, നമുക്കിതൊക്കെ പറയാനെന്ത് അവകാശം മോനെ? കള്ളിന്റെയും കഞ്ചാവിന്റെയും പെണ്ണിന്റെയും തോന്നിവാസത്തിന്റെയും അരുതായ്മകളുടെയും നടുവിൽ എല്ലാ വൃത്തികേടുകളും ഈ സമുദായത്തിന്റെ മക്കൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നടക്കുമ്പോ എനിക്കും നിങ്ങൾക്കും ഇത് പറയാൻ വല്ല അർഹതയുണ്ടോ? മദ്യശാപ്പുകളുടെ മുമ്പിൽ ക്യൂ നിൽക്കുന്നതിൽ മുസൽമാന്റെ മക്കള് ഒറ്റപ്പെട്ട പർദ്ദകളും വന്നെന്ന് കേൾക്കുമ്പോൾ എന്തൊരു സങ്കടം. അതാ കണ്ടില്ലേ, ഒരു മുസ്ലിം സഹോദരി അവിഹിതമായി ഒരുത്തനോട് ഇടപെടുമ്പോഴേക്ക് അവൻ അറ്റാക്കായി മരിച്ചുപോയി. എല്ലാ അരമന രഹസ്യങ്ങളും തുറന്ന് വായിക്കപ്പെടുകയാണ്. മആദല്ലാഹ്, അല്ലാഹു ഈ സമുദായത്തെ ഫളീഹത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. എന്റെ ഈമാനുള്ള ചെറുപ്പക്കാരാ, എന്റെയും നിന്റെയും ആരോഗ്യം തെരുവിൽ കിടന്ന് തോന്നിവാസത്തിന് വേണ്ടി ശബ്ദമുയർത്താനാണോ മോനെ? വഴിയോരങ്ങളിൽ ഒടിഞ്ഞു കിടക്കുന്ന പോസ്റ്റിന്റെ മേലെ സന്ധ്യാസമയത്തിരുന്നിട്ട് മൊബൈലുള്ള ക്ലിപ്പുകൾ കണ്ട് ചെലവഴിക്കാനാണോ മോനെ? എന്റെയും നിന്റെയും സന്ധ്യകൾ മദ്യക്കോപ്പുകളുടെയും സിനിമാശാലകളുടെയും വൃത്തികേടുകളുടെയും സായാഹ്നങ്ങളിൽ ചെലവഴിക്കാനാണോ മോനെ? അല്ല അല്ല, ഞാനും നീയും ലോകാധികാരിയായ അള്ളാഹുവിന്റെ ദാസന്മാരാണ്. അതോടൊപ്പം എന്റെയും നിന്റെയും ഹൃദയത്തിലെ രാജകുമാരൻ എന്റെ ഈ സദസ്സിനെ കണ്ടുകൊണ്ട് മദീനയിൽ കിടക്കുന്ന പ്രണയത്തിന്റെ നായകർ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായി അല്ലേ മോനെ?
ഞാനും നീ ഇവിടുന്ന് ഒരു കോപ്പ കള്ളെടുത്ത് ചുണ്ടിലോട്ട് അടുപ്പിക്കുന്ന നേരത്ത് മദീനത്ത് കിടക്കുന്ന നേതാവിന്റെ നെഞ്ച് പൊട്ടുന്നുണ്ട്. നീ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അരമനയുടെ അകത്തളത്തിലിരിക്കുന്ന ഉമ്മാക്ക് വിവരം അറിഞ്ഞാൽ അത്രയും വേദന ഉണ്ടാവൂല. തെരുവിൽ അഭിമാനത്തോടെ നടക്കേണ്ട വാപ്പാക്ക് അത്ര വിഷമം ഉണ്ടാവൂല. അതേ സമയത്ത് മദീനയിൽ ഖബറു ശരീഫിൽ കിടക്കുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് പാലക്കാട് ജില്ലയിലെ പള്ളിക്കുന്നിലെ ഒരു ചെറുപ്പക്കാരൻ, മുസൽമാന്റെ കുടുംബത്തിൽ ജനിച്ച് മുസ്ലിമായ ഒരുത്തൻ കള്ളുകുടിക്കുന്നതറിഞ്ഞാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുന്നുണ്ട് മോനെ. ആ സമയത്ത് ഹബീബിന് സഹിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദനയാണ്. നീ ആഗ്രഹിക്കുന്നുണ്ടോ മോനെ എന്റെയും നിന്റെയും ഹബീബ് വേദനിക്കണമെന്ന്? അതുകൊണ്ട് ഏതെങ്കിലും ചെറുപ്പക്കാര് അറിയാത്ത സന്ധികളിൽ എന്തെങ്കിലും അരുതായ്മകളിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇത് ഹിദായത്തിന്റെ സദസ്സായി മാറണം. ഇവിടെ വെച്ച് എന്റെയും നിന്റെയും ഹൃദയം മദീനയിലേക്ക് ചേർത്ത് വെക്കണം. അള്ളാഹുവിന്റെ ഹബീബിനെ വേദനിപ്പിച്ചുകൂടാ. അവസാന നിമിഷവും എന്റെ ഉമ്മത്ത് എന്റെ ഉമ്മത്ത്, ഒരുമ്മ എന്റെ മോൻ എന്റെ മോനെന്ന് അടക്കി പിടിക്കുന്നതിനേക്കാൾ നമ്മളെ കൂട്ടിപ്പിടിക്കുന്നുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഫഇദാ റഹിംത ഫഅൻത ഉമ്മുൻ അം അബൂ ഹാദാനി ഫിദ്ദുന്യാ ഹുമർ റുഹമാഉ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരുണ ചെയ്താൽ ഉമ്മയും വാപ്പയുമാണ്. ഉമ്മയും വാപ്പയാണല്ലോ ലോകത്ത് കൂടുതൽ കരുണ ചെയ്യുന്നവർ. എന്നാൽ അതിനേക്കാൾ മനോഹരമായിട്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറയുന്നത്, അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മയോ അമ്പാവയോ തങ്ങളെക്കാൾ ഞങ്ങളിൽ ശ്രേഷ്ഠരും അല്ല നബി. ആ നേതാവിന്റെ മനസ്സ് വേദനിക്കുന്നത് എനിക്കും നിനക്കും സഹിക്കാൻ പറ്റുമോ മോനെ? പറ്റൂല. അപ്പോൾ എന്റെയും നിങ്ങളുടെയും സ്വർഗത്തിനു വേണ്ടി ജീവിച്ച നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെയും നിന്നെയും പണിയെടുപ്പിച്ചിട്ട് ശമ്പളം വാങ്ങിയിട്ട് നല്ല വീട്ടിൽ കിടക്കാനല്ല അള്ളാന്റെ റസൂൽ വിളിച്ചത്. ഞാനും നിങ്ങളും മദീനത്ത് ചെല്ലുമ്പോ അവിടെ വെച്ചിരിക്കുന്ന നേർച്ചപ്പെട്ടിയിൽ എന്റെ കുടുംബത്തിന് വേണ്ടി ഓരോ റിയാൽ നിക്ഷേപിക്കണമെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞില്ല. മറിച്ച് സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതം പോലും എന്റെ മക്കൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഔദാര്യത്തോടെ അഹ്ലുബൈത്തിന്റെ സകാത്ത് നിഷേധിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സ്വാർത്ഥത ഒരിക്കലും ഉണ്ടായിക്കൂടാ എന്ന നിലക്ക് അങ്ങേയറ്റത്തെ പ്രണയം നമുക്ക് സമ്മാനിച്ച നേതാവ് വേദനിച്ചുകൂടാ മോനെ. അതുകൊണ്ട് എന്റെയും നിന്റെയും ജീവിതം അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പൊരുത്തപ്പെട്ടതാകണം.